ഇതെന്തിങ്ങനെ?
നിന്നൊന്നും നിങ്ങളങ്ങ് ചെന്നോ ഇല്ലെന്ന് അറിയാൻ വിളിച്ചതാ.
നമ്മളെ അമ്മയെ പറ്റിക്കാൻ പോവാ.
എങ്ങനെയാ പറ്റിക്കുന്നേ?
നമ്മൾ അവിടെ ചെന്നിട്ട് ഞാൻ പുറകില് കുനിഞ്ഞിരിക്കുക. അപ്പൊ അച്ഛൻ പറയും, ലക്ഷ്മി എനിക്കൊരാളെ ഇവിടെ കൊണ്ടുവരേണ്ട പറ്റി എന്ന് പറഞ്ഞിട്ട് ഞാൻ വരും. അപ്പൊ അമ്മയുടെ എക്സ്പ്രഷൻ എടുക്കും.
ഉം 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 ഉം. ഉം.
അങ്ങനല്ല, ഞാനേ കേട്ടോ പ്രശാവേ,
ആ. ഏ ആ
ഞാൻ ഇറങ്ങിയിട്ട് പറയും, ലക്ഷ്മി പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് എനിക്കൊരാളെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടി വന്നു, നീ അപ്പോൾ അതൊന്ന് അക്സെപ്റ്റ് ചെയ്യണം, നിനക്ക് ചിലപ്പോൾ പെട്ടെന്ന് അംഗീകരിക്കാൻ പറ്റിയെന്ന് വരില്ല.
ആ ആ ആ, നിങ്ങൾ രണ്ടുകൂടെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിയണമെന്ന് പറയണം.
ആ നിങ്ങൾ രണ്ടുപേരോടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കഴിയണം.
ഉം
അപ്പോൾ അതുകൊണ്ട് എനിക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു
ഉം.
എന്ന് പറയും.
അയ്യോ എനിക്ക് വയ്യ.
അപ്പം ലക്ഷ്മി അംഗീകരിച്ചാൽ മാത്രമേ അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങത്തുള്ളൂ എന്നാണ് പറയുന്നത്. മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടില ഇവിടെ ഭയങ്കര അലങ്കാരവും ഇവിടെ എന്തോ
അമ്മുന് ഇപ്പൊ സംസാരമൊക്കെ ഉണ്ട്. അമ്മുന് ഇതുവരെ സംസാരമില്ല. എന്തോ വിഷമമായിരുന്നു, ഞങ്ങൾക്കെല്ലാം വിഷമമായിരുന്നു.
അതെന്താ?
അമ്മു അമ്മു അങ്ങടെ മുഖത്തോട്ട് നോക്കുന്നില്ല, ഭയങ്കരമായിട്ട് വിഷമിച്ചു പോയത് ഇവിടുന്ന്.
ഓ, അതാണ് അളിയന് ഭയങ്കര വിഷമം.
ആ.
ഓ നമസ്കാരം. അമ്മു അപ്പോൾ ഒരു മാസമായിട്ട് വീട്ടിലുണ്ടായിരുന്നില്ല. ഈ വെക്കേഷൻ എൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ പോയപ്പോൾ അമ്മയും പെങ്ങളും എല്ലാവരും കൂടി അമ്മുവിനെ പിടിച്ചവിടെ നിർത്തി. അങ്ങനെ ഒരു മാസത്തിന് ശേഷം അമ്മു ഇപ്പം തിരിച്ചു വന്നു. അപ്പോൾ ഇപ്പോൾ രാത്രി എനിക്ക് വർക്കുള്ളതുകൊണ്ട് പോയി വിളിക്കാൻ പറ്റിയില്ല. അപ്പോൾ അളിയൻ ഇപ്പോൾ ഇവിടെ കൊണ്ട് വിട്ടു. ഞാനിപ്പോൾ അമ്മുവിനെ വിളിച്ചുകൊണ്ട് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രാത്രി സമയം 8 മണി കഴിഞ്ഞു. അപ്പം ഞങ്ങളിപ്പോൾ ലക്ഷ്മിയെ ഒന്ന് പ്രാങ്ക് ചെയ്യാൻ പോവാണ്. എന്താണ് സംഭവിക്കുന്നത് നോക്കാം. അമ്മു തിരിച്ചു വന്ന കാര്യം ലക്ഷ്മി അറിഞ്ഞിട്ടില്ല. അപ്പം ഞങ്ങൾ ഒരു സർപ്രൈസ് ക്രിയേറ്റ് ചെയ്യാണ്. Okay,
Guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ തിരിച്ച് വന്നു. അപ്പം അമ്മയ്ക്കൊരു പ്രാങ്ക് കൊടുക്കാന്ന് വിചാരിച്ച് എൻ്റെ കൂടെ ഏതാണ്ട് അച്ഛനുണ്ട്. അപ്പം ഇപ്പം നമ്മൾ എവിടെയാ?
ഇപ്പം നമ്മൾ വെള്ളയമ്പലം കഴിഞ്ഞ് ശാസ്തമംഗലം കഴിഞ്ഞ് മരുതൻകുഴി കഴിഞ്ഞു. ഞങ്ങൾ പേയാടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
തയ്യാറായി. പിന്നെ നമ്മൾ
പേയാടായില്ല, പേയാടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
പോയിക്കൊണ്ടിരിക്കും. അപ്പം അവിടെ ചെന്നിട്ട് അമ്മയെ വിളിക്കാൻ പോവാണ് അല്ലേ? അമ്മ രണ്ടുവട്ടം വിളിച്ചു. അപ്പം അച്ഛൻ കടയിൽ പോയിരുന്നു.
ഇച്ചിരി കറി വാങ്ങിക്കാൻ പോയി.
Star to copy this song for free for unlimited. Hello.
Hello hello hello. ആ.
ദേവനെ കണ്ടോ?
ഇല്ല.
അപ്പൊ റെസിഡൻസി പോയില്ലേ?
ഞാൻ ഇല്ല, ഞാൻ പെട്ടെന്ന് ഒരാൾ വിളിച്ചിട്ട് എനിക്ക് പൂജപ്പുര വരെ വരേണ്ടി വന്നു.
വിചാരിച്ചു റെസിഡൻസി
പൂജപ്പുര വരെ ഞാൻ ദാ തിരിച്ചു വന്നോണ്ടിരിക്കുകയാണ്. ഇതാ വരുന്നത്, ഇപ്പൊ എത്തും. ദേവനിപ്പോ റെസിഡൻസിലാണ് അവിടെ. ഇന്ന് അമ്മ ഗസ്റ്റ് ആയിരുന്നു റെസിഡൻസിലെ. അപ്പൊ ദേവൻ അവിടെ.
അല്ല അച്ഛാ, അപ്പൊ ദേവനെ വിളിക്കാൻ പോകുമ്പോ ദേവൻ അറിയത്തില്ലേ?
ദേവനെ വിളിക്കുന്നില്ല, ദേവനങ്ങ് വന്നോളൂ.
വരോ?
അയ്യോ, അപ്പൊ നമ്മൾ ചെല്ലുമ്പോ ദേവൻ കാണത്തില്ലല്ലേ? ഇപ്പൊ ഞങ്ങള് ഞങ്ങളുടെ വില്ലയിലേക്ക് കയറിയിരിക്കുകയാണ്. അമ്മ ഇതാ പുറകിൽ പോയി ഇരുന്നിട്ടുണ്ട്.
ഞാൻ ഇവിടെ കുനിഞ്ഞിരിക്കും.
ഇവിടെ ഇരിക്കും അല്ലേ?
ആ.
ആ, കുനിഞ്ഞോ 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 കുനിഞ്ഞോ. ആ, കുനിഞ്ഞോ കുനിഞ്ഞോ.
അയ്യോ അമ്മേ.
நான் வீழ்வேன் என்று நினைத்தாயோ?
പാലു ഇങ്ങോട്ട് കയറിയ ശേഷം എന്നോട് പറഞ്ഞു പാലു. ഇതെന്താ അറിയോ? പൊറോട്ട ചിക്കൻ കറി. അങ്ങോട്ട് കയറ്, കയറങ്ങോട്ട്.
എന്താ ഫോട്ടോ എടുക്കേണ്ട കാര്യം എന്താ?
അങ്ങോട്ട് കയറ്. ദേവൻ എന്ത്?
എന്താണ്? എന്താ സംഭവം?
എടാ, അത് സൈലന്റ് ആക്ക് ആ TV.
Web സീരീസിന്റെ ട്രെയിലർ കണ്ടോ?
ഏ?
വെബ് സീരീസിന്റെ ട്രെയിലർ കണ്ടോ? എനിക്ക് ഒരു മിനിറ്റ്.
ഹലോ, എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്.
ശബ്ദം കുറയ്ക്കാൻ. അത് പിന്നെ കാണാൻ ദേവേ, ഫേസ്ബുക്കിലൊക്കെ വരും.
എന്തായാലും കരിക്കിന്റെ അത്രയും വരൂല. എന്തായാലും കരിക്കിപ്പോ.
ഇതിനിപ്പം 24 മണിക്കൂർ കാണാമല്ലോ. കട്ട് ചെയ്യ്.
എന്തോ 24 മണിക്കൂർ? ഇത് നമുക്ക് ഓപ്ഷൻ ഇല്ല.
എന്താ പ്രശ്നം? എന്താ നിങ്ങൾക്ക്?
ബാ, ഇങ്ങോട്ട് വാ.
എന്താ?
എനിക്കൊരു കാര്യം അറിയാനുണ്ട്.
എന്താ?
ഇവിടെ അവിടെ നിൽക്കും.
ആ ശരി. ആ എന്താ പോലീസോ?
അല്ല, നമ്മൾ ജീവിതമാണല്ലോ.
ആ ജീവിതമാണ്. ഉം.
അപ്പോൾ അതിന് ചില തെളിവുകളൊക്കെ വേണമല്ലോ.
ഉം.
അതുകൊണ്ടാണ് ഞാൻ ഈ ഫോൺ ഓൺ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഉം.
എനിക്ക് പെട്ടെന്ന്
ഉം. ഉം.
ഒരാളെ വിളിച്ചുകൊണ്ട് വരേണ്ടി വന്നു.
ഉം.
അത് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചൊരു കാര്യമാണ്.
ഉം.
നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
എന്താണെന്ന് വിചാരിച്ചാൽ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
അത് എനിക്ക്
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ? അഡ്ജസ്റ്റ് ചെയ്യാൻ വിളിച്ചോണ്ട് വന്ന് കാണോ?
ഡാടാ ഇവിടെ വാ, ഡേ ഡേ ദേവാ ദേവാ ഇവിടെ വാ.
ആരുമില്ല. അളിയൻ വന്ന് കാണും കൂടെ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞത് എനിക്ക് ഒരാളെയും കൂടി ഇവിടെ,
ആണാണോ പെണ്ണാണോ?
അതാരും അങ്ങനെ എനിക്ക് ഇവിടെ ഒരാളെയും കൂടി ആക്സെപ്റ്റ് ചെയ്യണം.
ആ, ആക്സെപ്റ്റ് ചെയ്യാൻ ഞങ്ങളും കൂടെ നോക്കട്ടെ. ഞങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രമല്ലേ ഞങ്ങൾ ആക്സെപ്റ്റ് ചെയ്യില്ല, അല്ലാണ്ട് വെറുതെ കാണാം.
പക്ഷെ അവരെ കൂടി ഇവിടെ ഒന്ന് നിങ്ങൾ എന്നോട് അഡ്ജസ്റ്റ് ചെയ്ത് ഇവിടെ ജീവിച്ച് പോകണം.
ആ, എങ്ങനെ ജീവിച്ചു പോണെന്ന്
എനിക്കതുകൊണ്ട് പെട്ടെന്ന്, അതാണ് ഞാൻ പെട്ടെന്ന് ഞാൻ കാർ വന്നെടുത്തോണ്ട് പോയി.
അങ്ങനെ പറ്റത്തില്ല. അങ്ങനെ ആരെങ്കിലും വന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും.
കാറിലുണ്ട്. പോയത്
കാറില്ലമ്മ, ആരില്ല. പട്ടി വന്നു പട്ടി ആയിരിക്കും. പട്ടിയാണെങ്കിൽ ഇറങ്ങിയില്ല.
പട്ടിയോ? ഏത് പട്ടി?
അമ്മു.
ഓക്കെ ആണെങ്കിൽ വരാതെ. എന്താ
എപ്പോ വിളിച്ചത്?
എന്താണ് സംഭവം? എന്താ? അയ്യോ, വലിയ പെണ്ണായി നമ്മുടെ മുത്ത്. അയ്യോ, ഇതെങ്ങനെ വന്നപ്പോ? ഓക്കെ ആണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യണല്ലേ?
അയ്യോ, എന്റെ
നമ്മള് പ്രാങ്ക് ചെയ്തത് എങ്ങനെ? ബോസ് വാങ്ങ ഉണ്ടാക്കി.
അയ്യോ, അച്ഛമ്മ എന്താ വരാ പോ.
നീ പറഞ്ഞിട്ടില്ലടി, ഓക്കെ ആണെങ്കിൽ നിന്നെ അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ.
അയ്യോ, അയ്യോ, അപ്പ കരഞ്ഞോ?
ഇല്ല.
അപ്പ കരഞ്ഞില്ലേ?
അവരെല്ലാം ഭയങ്കര കരച്ചിലായിരുന്നു.
അയ്യോ.
ഇല്ല,
ആ ഇപ്പൊ പ്രശ്നം പറഞ്ഞല്ലോ, നീ വന്നപ്പോ അവരെല്ലാം ഭയങ്കര കരച്ചിലാണെന്ന്.
കരച്ചിലെന്നല്ല, ഞാൻ വിഷമിച്ചാണെന്നാണ് പറഞ്ഞത്.
ഇവക്ക് ഭയങ്കര വിഷമായിരുന്നു, ഇവള് പോകുന്നില്ല എന്നൊക്കെ.
എടി, എന്തിനിപ്പോ വന്നത്?
എത്ര ദിവസമായി കണ്ടിട്ട്.
സ്കൂള് തുറന്നിട്ട് വന്ന പോരെ ഇത്?
നീ ഇത്ര നേരം കാറിനകത്തിരുന്ന പ്രസാദം വന്നപ്പോ ഞാൻ ഇറങ്ങി നോക്കി.
ഒളിച്ചിരുന്നത് എന്നോട് പറഞ്ഞേ, എന്റെ ജീവിതത്തിൽ ഒരാളും കൂടെ വരും, നിങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന്.
അല്ലേ?
ഞാൻ പറഞ്ഞ ആണാണോ പെണ്ണാണോ അത് അറിഞ്ഞിട്ട് മതി. ഇത് അതൊന്നും പറയാൻ പറ്റത്തില്ല.
എത്ര ദിവസമായി കണ്ണിനെ കണ്ടിട്ട്.
ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്.
എടി. കണ്ടിട്ട് ഇത്രയും ദിവസം കാണാതിരുന്നിട്ടില്ലേ അവള്. ഇന്ന് ഞാൻ പൊന്നിന്റെ വീട്ടിൽ പോയപ്പോ പറഞ്ഞ അമ്മൂനെ കണ്ടിട്ട് കുറേ ദിവസമായി.
പൊക്കം വെച്ച്
അമ്മു നാട്ടിൽ പോയി, അമ്മു ഉണ്ടായിരുന്നെങ്കിൽ അമ്മൂനെയും കൂടി കൊണ്ടുപോയി.
ആളെ മാറിപ്പോയല്ലേ?
ഇന്ന് കിങ്ങിണീരെ ബർത്ത്ഡേ.
മുടിയൊക്കെ വളർന്ന്, മുടിയൊക്കെ വളർന്ന്.
കറുത്താ? കറുപ്പായ.
അത് വെയിലത്തൊക്കെ ആയിരിക്കും കളിയല്ലേ.
കളിയാടി അവിടെ.
ഇവള് കുറേ ദിവസം കൊണ്ട് പറഞ്ഞു, അച്ഛാ ഞാൻ വരുമ്പോഴേ അമ്മയോടും വാസന്തേനോടും പറയരുത്, സർപ്രൈസായിട്ട് എന്നെ ഇവിടെ കൊണ്ടിറക്കണം.
ഏ, അത് തന്നെ.
ആ അവൻ പറയാ പട്ടിക്കുട്ടിയാന്ന്.
പട്ടിക്കുട്ടിയായി.
പട്ടിക്കുട്ടിയാടാ അവള്. ഏ
അല്ല അല്ല.
അവനത്ര ഇഷ്ടപ്പെട്ടില്ല, അവനത്ര ഇഷ്ടപ്പെട്ടില്ല.
ആടാ.
ഇത് ബോക്സും കൂടെ നമുക്ക് രണ്ടും എല്ലാവർക്കും കൂടെ
ഇതാണോ ഗിഫ്റ്റ്?
ഞാൻ തരാം ഗിഫ്റ്റ്. അല്ല, ഗിഫ്റ്റ് ഉണ്ട്.
ഇതെന്തിനാ ഞങ്ങളെ റെക്കോർഡ് ചെയ്യണേ?
ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ ഒരു ഗിഫ്റ്റാ.
അവളെ വിളിച്ചോണ്ട് വന്നിട്ട്. ചേച്ചി ഫോൺ എടുത്തില്ലല്ലോ.
നോക്ക്, എല്ലാരും ഇങ്ങ് വാ.
എന്താ
അയ്യോ, ലക്ഷ്മിക്ക് എന്ത് കിട്ടിയ ഇത് കണ്ടോ, പുരസ്കാരം കണ്ടോ?
അച്ഛാ, അച്ഛാ,
ശ്രീമതി ലക്ഷ്മി പ്രസാദ്.
നോക്ക് നോക്ക്, വലിയ ഗിഫ്റ്റ് ഉണ്ടാ.
എന്താ ഗിഫ്റ്റ്?
ആർക്ക്
എല്ലാവർക്കും.
എന്തോ തോന്നു കാണിക്ക.
തുറക്ക്.
ഫാമിലി ഫോട്ടോ ആയിരിക്കും.
ഫാമിലി ഫോട്ടോ ആയിരിക്കും. ഇതെന്തുവാ?
ഇതെന്തോ ഇത്?
ഫ്രെയിം.
ആരുണ്ടാക്കി
എന്ത് പറയും?
ഞാനുണ്ടാക്കി.
തന്നെ?
മരക്കഷ്ണം വെച്ച് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയത്.
നീ ഉണ്ടാക്കിയതാ?
ഫ്രെയിം ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ?
ഇതിന്റെ അത് ഫോട്ടോ വെക്കണം.
ഓ, കുഞ്ഞിന്റെ കഷ്ടപ്പാടാ, പെയിന്റ് ഒക്കെ അടിച്ച്.
പെയിന്റൊക്കെ അടിച്ച് അമ്മ ഉണ്ടാക്കിയതാ?
ഓ,
ഇതായിരുന്നു പണി 2 മാസത്തെ.
അല്ല അല്ല അല്ല, ഇതുണ്ടാക്കി ഒരു വട്ടം ഒടിഞ്ഞു പോയി.
ഓ, എനിക്ക് വയ്യ.
എടാ അമ്മ ഉണ്ടാക്കിയടാ,
പെയിന്റ് ഒക്കെ അടിച്ച്.
അമ്മ ഉണ്ടാക്കിയതാ.
പൊന്നുണ്ണി എന്തോ പറയണ?
ഇതാണ് ഞങ്ങൾക്കുള്ള ഗിഫ്റ്റ്.
ഇതാണ് ഗിഫ്റ്റ്.
പോയപ്പോ കുറച്ച് തുണിയുള്ളായിരുന്നു, വന്നപ്പോ ഒത്തിരി തുണിയും കൊണ്ട്.
അതെന്താ?
ഇതാ, ഇതൊക്കെ ആരുടെ ഡ്രസ്സാ?
പൊഞ്ചേച്ചിടാ.
ഇത് പൊന്നുണ്ണിയുടെ ഡ്രസ് എങ്ങനെ നിനക്ക് പാകമാകണേ?
പൊഞ്ചേച്ചി ഇട്ട പോലെ ഇല്ല.
നിനക്ക് പാകുവോ പൊന്നു?
ഈ കൈ ടൈറ്റ് ആയിരുന്നു പൊഞ്ചേച്ചിടാ, പിന്നെ അഴിച്ചിട്ട.
ഇത്.